ഇരു ഹൃദയങ്ങളിലൊന്നായി വീശി നവ്യ സുഗന്ധങ്ങൾ, ഇഷ്ടവസന്ത പദങ്ങളിൽ എത്തിയിണയരയന്നങ്ങൾ. ഓ കൊക്കുകൾ ചേർത്തു ചിറകുകൾ ചേർത്തു. ഹലോ, ക്യൂൻ ഓഫ് ലവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞങ്ങളിവിടെ സുഖമായിട്ടും സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നു കേട്ടോ. ഒരു മെയ് മാസ പുലരിയിൽ എന്ന മൂവിയിലെ ചിത്ര ചേച്ചിയും യേശുദാസ് സാറും കൂടെ ആലപിച്ച മനോഹരമായൊരു ഗാനമാണിത്. പ്രണയിക്കുന്നവർക്കും പ്രണയം ആസ്വദിക്കുന്നവർക്കും ഒക്കെ ആലപിക്കാനും ആസ്വദിക്കാനും പറ്റിയ തരത്തിലുള്ളൊരു പാട്ട്. ഇന്നത്തെ എന്റെ വീഡിയോയും പ്രണയത്തെ ആസ്പദമാക്കിയുള്ളൊരു വീഡിയോ ആണ്. ആ പ്രണയം എന്റെ മനസ്സിൽ തോന്നിയ ഒരു സന്തോഷം അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം വീഡിയോ എല്ലാവരും മൊത്തത്തിലൊന്ന് കാണുക, സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതുതായിട്ട് വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഓക്കെ, പ്രണയിക്കുന്നവർ ഒരുപാട് വികാരങ്ങൾ പങ്കുവയ്ക്കും, വൈകാരികമായിട്ട് ചേർന്ന് നിൽക്കും. നിങ്ങളൊന്ന് കരഞ്ഞാൽ അവർ വേദനിക്കും, അവർ നിങ്ങളെ ആശ്വസിപ്പിക്കും. നിങ്ങളുടെ സന്തോഷങ്ങളിൽ അവരും കൂടെ ചേരും. പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിങ്ങളെ അവർ ചേർത്ത് പിടിക്കും. ഇത് പക്ഷേ മറ്റുള്ളവരെ കാണിക്കാനുള്ള ഒരു പ്രകടനമായിരിക്കത്തില്ല. ഈ കുറച്ച് വാചകങ്ങളൊക്കെ കൂട്ടിവെച്ച് എനിക്ക് പറയാൻ ഉള്ള രണ്ട് വ്യക്തികൾ ഇപ്പം നമ്മുടെ മൊബൈലൊക്കെ തുറന്നാൽ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ നിറപുഞ്ചിരിയായിട്ട് മുഖത്ത് നല്ല പ്രസാദത്തോടെ പുഞ്ചിരിച്ച് നിൽക്കുന്ന രണ്ട് വ്യക്തികൾ, നമ്മുടെ യദുവും ജ്യോതികയും. ആദ്യമേ തന്നെ അവരുടെ ജീവിതയാത്രയിൽ ദൈവം എല്ലാവിധ ഐശ്വര്യങ്ങളും നന്മകളും പ്രദാനം ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഗ്രീഷ്മ എന്ന ആ പെൺകുട്ടിയുടെ കൊടിയ ക്രൂരതയുടെ കഥ കേട്ട നമ്മുടെ കേരളത്തിൽ ഒരാശ്വാസ വാർത്ത എന്ന നിലയ്ക്കാണ് ജ്യോതികയുടെയും യദുവിന്റെയും പ്രണയം നമ്മൾ ഓരോരുത്തരിലേക്കും ഒരു വാർത്തയായിട്ട് പറന്നെത്തിയത്. ചതിക്കുന്ന നാട്ടിൽ പ്രേമത്തിന് ഇത്രയും വില കൊടുക്കുന്ന ആ രണ്ട് മക്കൾക്ക് നമുക്ക് കൊടുക്കാം ഒരു ബിഗ് സല്യൂട്ട്. ഇന്നത്തെ കാലത്ത് സ്നേഹം പലർക്കും വില കുറഞ്ഞതായിട്ട് തോന്നുന്നുവെങ്കിലും അതിന്റേതായ മൂല്യത്തെ ജീവിതാനുഭവങ്ങൾ പലപ്പോഴും വെളിപ്പെടുത്തുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്.
ചിലർ സ്നേഹത്തെ ചതിയായി പ്രതികരിച്ചാലും അതിൻ്റെ ശുദ്ധിയും സത്യസന്ധതയും ഒരിക്കലും ഇല്ലാണ്ടാകുന്നില്ല. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് ഇന്നത്തെ കുട്ടികളുടെ ഇടയിൽ ചെറിയ കാര്യം മതി അവരുടെ ആ റിലേഷൻ ബ്രേക്കപ്പ് ആകാനായിട്ട്. അങ്ങനെയുള്ള ഈ ലോകത്ത് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ മെയിൻ താരങ്ങളായ യദുവും ജ്യോതികയും, അതിൽ യദുവിന് സംഭവിച്ച ആക്സിഡൻറ്റ്, ആ ഒരു കാരണത്തിൻ്റെ പേരിൽ ജ്യോതിക ആ യദുവിനെ ഒഴിവാക്കുകയല്ല ചെയ്തത്. അവൾ കൊടുത്ത സ്നേഹത്തിന് ഇരട്ടിയായിട്ട് അവനും വീണ്ടും അവൾ അവനെ സ്നേഹിച്ച് കൂടെ നിർത്തി ജീവിതകാലം മുഴുവൻ അവൻ്റോടൊപ്പം ജീവിക്കും എന്നുള്ളൊരു തീരുമാനമെടുത്ത് അവരങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ റോൾ മോഡലാക്കേണ്ട ഒരു കുഞ്ഞാണ് ജ്യോതിക എന്ന് ഞാനിവിടെ എടുത്തു പറയും. ഒരു ചിരി ഇരുചിരി ബെമ്പർ ചിരി എന്ന ആ പ്രോഗ്രാം കാണുന്നവർക്കെല്ലാവർക്കും അറിയാൻ പറ്റും, കഴിഞ്ഞ 2 ദിവസങ്ങൾക്കിടയിൽ ആ സ്റ്റേജ് ഷോയിൽ വന്ന് പെർഫോം ചെയ്ത ജ്യോതികയും യദുവും. യദുവിൻ്റെ അവസ്ഥ ഒരു ബസ് ആക്സിഡൻറ്റിൽ ബസ് വന്ന് ഇടിച്ചതിൻ്റെ പേരിൽ നമ്മുടെ കഴുത്തിന് താഴോട്ട് പാരലൈസ്ഡായിട്ട് ആ കുഞ്ഞിപ്പം വീൽ ചെയറിലാണുള്ളത്. അങ്ങനെയൊരവസ്ഥയിൽ അവർ ആക്സിഡൻ്റ് ആകുന്നതിന് മുന്നേ യദുവും ജ്യോതികയും സ്നേഹത്തിലായിരുന്നു. യദുവിന് ഇങ്ങനെയൊരു ആക്സിഡൻ്റ് ആയ ശേഷവും ആ കുഞ്ഞ് എനിക്ക് നിന്നെ വേണ്ട എന്നുള്ള തീരുമാനത്തിലല്ല എത്തിച്ചേർന്നത്. കൂടുതലും അവനെ അവൾ നെഞ്ചോട് ചേർത്ത് ഒപ്പം കൊണ്ട് നടക്കുകയാണ്. ആ ഒരു സന്തോഷവും ആത്മധൈര്യവും ആത്മവിശ്വാസവും ഒക്കെ ആ യദുവിൻ്റെ മുഖത്ത് നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു പ്രോഗ്രാം കണ്ടവർക്ക്, ആ ഒരു ഷോ കണ്ടവർക്കെല്ലാം മനസ്സിലാകുന്നൊരു കാര്യമാണത്. ഒരുപാട് നല്ല നല്ല കമൻസൊക്കെ ഞാൻ അതിലൂടെ വായിച്ചു. എല്ലാവരും പോസിറ്റീവായിട്ടാണ് ആ കുഞ്ഞുങ്ങൾക്ക് കമൻസ് ഇട്ടേക്കുന്നത്. ഇപ്പോൾ ആ യദു എന്ന ആ ഒരു മോൻ വീൽ ചെയറിലാണ്. എന്നാലും ആ ജ്യോതിക എന്ന ആ കുഞ്ഞിൻ്റെ സപ്പോർട്ടുണ്ടെങ്കിൽ അവൻ അധികം താമസിക്കാണ്ട് തന്നെ എഴുന്നേറ്റ് നടക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം ഈ ഒരു ഷോ കണ്ട എല്ലാവരുടെ മനസ്സിലുണ്ട്. കാരണം അത്രയ്ക്ക് സ്നേഹമാണ് ആ ജ്യോതികയ്ക്ക് യദുവിനോടുള്ളത്. അത്രയ്ക്ക് കരുതലും സപ്പോർട്ടുമാണ് ആ മോള് ആ മോന് കൊടുക്കുന്നത്. ആരോ ഇട്ടൊരു കമൻറ്റാണ്, മരുന്നിനേക്കാളും മൂല്യമുണ്ടത്രേ സ്നേഹത്തിന്, ആ സ്നേഹത്തിൻ്റെ മുന്നിൽ ദൈവത്തിനെ കണ്ണടയ്ക്കാൻ പറ്റുമോ എന്ന്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പറ്റുവാണെങ്കിൽ ഈ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന 2 ദിവസം മുന്നേ നടന്ന ആ ഒരു ഷോ പറ്റുവാണെങ്കിൽ എല്ലാവരും ഒന്ന് കയറി കാണുക. ഞാൻ പറഞ്ഞത് എത്രമാത്രം സത്യമായ കാര്യമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം ആ മക്കൾക്ക് വേണ്ടിയിട്ട്. അവരുടെ ജീവിതയാത്ര തുടങ്ങുന്നതേ ഉള്ളൂ. ദൈവം എല്ലാവിധ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ആ മക്കൾക്ക് നൽകട്ടെ എന്നും ജീവിത അവസാനം വരെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടിയുള്ള ഒരു ജീവിതം നയിക്കാനായിട്ടും നമുക്ക് ആ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.